കെഎസ്ടിഎ പാലക്കാട് ജില്ലാ സമ്മേളനം 11, 12 ശനി, ഞായർ ദിവസങ്ങളിൽ കൂറ്റനാട് വെച്ച് നടക്കുമെന്ന് സംഘാടകർ കൂറ്റനാട് പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് 34-ാമത് ജില്ലാ സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ കൂറ്റനാട് നടക്കുന്നതെന്ന് സംഘാടക സമിതി അറിയിച്ചു. പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച വി എം ബാലൻ, എൻ പി തങ്കമ്മ നഗറിൽ വാവന്നൂരിൽ രാവിലെ 10-ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷയാകും. ചെറുകാട് അവാർഡ് ദാനവും മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രന് അനുമോദനവും നടക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നിസ, സംസ്ഥാന സെക്രട്ടറി എ കെ ബീന എന്നിവർ പങ്കെടുക്കും. 13 സബ് ജില്ലകളിൽ നിന്നായി 600 പ്രതിനിധികൾ പങ്കെടുക്കും. വൈകിട്ട് 4:30-ന് ന്യൂ ബസാറിൽ നിന്നും കൂറ്റനാട് ബസ് സ്റ്റാൻഡ് വരെ 2000 അധ്യാപകർ പങ്കെടുക്കുന്ന പ്രകടനം നടക്കും. തുടർന്ന് കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ, ജില്ലാ പ്രസിഡന്റ് കെ അജില, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ്, ജില്ലാ joint secretary P P Shaju, E Balakrishnan, V P Sreejith എന്നിവർ പങ്കെടുത്തു.
പ്രവർത്തിക്കുന്നത്. ഈ 13 ഘടകങ്ങളും ഗ്രൂപ്പ് ചർച്ച നടത്തി. ആ ഗ്രൂപ്പ് ചർച്ചയ്ക്ക് ശേഷം പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് സമ്മേളനം ചർച്ച ചെയ്യുക. ഒന്ന് സംഘടനാ റിപ്പോർട്ടിന്റെ മുകളിലും പ്രവർത്തന റിപ്പോർട്ടിന്റെ മുകളിലും. ആ പ്രവർത്തന റിപ്പോർട്ടിന്റെ മുകളിലും സംഘടനാ റിപ്പോർട്ടിന്റെ മുകളിലും ചർച്ച ആരംഭിക്കും, പൊതുചർച്ച ആരംഭിക്കും. 4 മണിക്ക് ഡെലിഗേറ്റ് സെഷൻ തൽക്കാലം നിർത്തിവെച്ച് പ്രതിനിധികളെല്ലാവരെയും നമ്മൾ പൊതുസമ്മേളനത്തിലേക്ക് കൊണ്ടുവരും. പൊതുസമ്മേളനം തുടങ്ങുന്നത് നമ്മൾ കൂറ്റനാട് ഗുരുവായൂർ റൂട്ടിലുള്ള ന്യൂബസാറിൽ നിന്നാണ്. ന്യൂബസാറിൽ നിന്ന് റോഡിന്റെ വലതുവശം പിടിച്ചുകൊണ്ട്, വാഹനങ്ങൾക്ക് തടസ്സമില്ലാത്ത രൂപത്തിൽ വലതുവശം പിടിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിലേക്ക്, അപ്പോൾ പ്രധാനമായും നമ്മുടെ പടിഞ്ഞാറങ്ങാടി റോഡിലേക്കും അതുപോലെ തന്നെ തൃത്താല റോഡിലേക്കും വാഹന തടസ്സം ഉണ്ടാക്കാത്ത രൂപത്തിൽ കൂറ്റനാട് ബസ് സ്റ്റാൻഡിലേക്ക് അധ്യാപകരുടെ പ്രകടനം ഉണ്ടാകും. നേരത്തെ പറഞ്ഞതുപോലെ 2000-ത്തിലേറെ അധ്യാപകർ, പ്രധാനമായും തൃത്താല സബ് ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ അധ്യാപകർ പങ്കെടുക്കുന്ന വലിയ ഒരു അധ്യാപക പ്രകടനം പൊതുജനങ്ങൾക്കും മറ്റ് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രൂപത്തിൽ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. 4:30, 5 മണിയോടുകൂടി പ്രകടനം അവസാനിപ്പിക്കും. ആ പ്രകടനം അവസാനിപ്പിക്കും, പൊതുസമ്മേളനം ആരംഭിക്കും. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയായ സഖാവ് എം ബി രാജേഷാണ്. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം ആ വേദിയിൽ വെച്ച് കെഎസ്ടിഎയുടെ സഖാക്കൾ, കെഎസ്ടിഎ അധ്യാപകർക്ക് വേണ്ടി കലാകായിക മത്സരങ്ങൾ നടത്താറുണ്ട്. കെഎസ്ടിഎ സംസ്ഥാന കലോത്സവത്തിൽ.